മലങ്കരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി കോട്ടയത്ത് വെച്ച് നടത്തുന്ന പൈതൃക സംഗമത്തിന് കൊച്ചി ഭദ്രാസനത്തിലെ കൊരട്ടി സെന്റ് ക്രിയാക്കോസ് ഇടവകയിലെ അഭിവാദ്യങ്ങളും അറിയിക്കട്ടെ നമ്മുടെ സഭ സ്ഥാപിച്ച കർത്തരശിഷ്യനായ മർത്തോമ സ്ലിഹായുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപതാം രക്തസാക്ഷിത്വ വർഷാചരണ സമാപനവും ആധുനിക മലങ്കര സഭ നൌകയെ കരുത്തോടെ നയിച്ച പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയുടെ ും പുതിയ കാലഘട്ടത്തിന്റെ മലങ്കര സഭയ്ക്ക് വ്യവസ്ഥാപിതമായ ചട്ടക്കൂടുണ്ടാക്കുവാൻ കാരണമായ മലങ്കര മലങ്കരസഭ ഭരണഘടനയുടെ നമ്മൾ സഭാമക്കൾ മക്കൾ ആഘോഷിക്കുന്നു സെന്റ് തോമസ് ഇന്ത്യയിൽ പ്രേക്ഷിത പ്രവർത്തനം നടത്തി എന്നാണ് നമ്മുടെ അടിസ്ഥാന വിശ്വാസം എന്നാൽ ഈ വിശ്വാസം പരക്കി ചോദ്യം ചെയ്യപ്പെടുന്നതായി നമുക്ക് കാണാവുന്നതാണ് അതിൽ പ്രമുഖ ചരിത്രകാരന്മാരും മറ്റ് സഭാ ചരിത്രകാരന്മാരും ഉണ്ട് എന്നുള്ളതാണ് വസ്തുത വാസ്തവത്തിൽ മർത്തോമ സ്ലേഹ ഇന്ത്യയിൽ അല്ലെങ്കിൽ മലബാർ തീരങ്ങളിൽ വന്നിരുന്നു എന്ന് നമുക്ക് ചിലപ്പോൾ ഒരു സംശയം തോന്നിയേക്കാം ഇക്കാര്യങ്ങളിൽ ലഭ്യമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ മാർത്തോമ മലഗരയിലെത്തുവാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നൊരു അന്വേഷണമാണ് ഇവിടെ നടത്തുന്നത് ചരിത്രരേഖകളുടെ അഭാവം പുരാവസ്തുക്കളുടെ ലഭ്യത കുറവ് ഒന്നാം നൂറ്റാണ്ടിൽ കേരളത്തിലെ നമ്പൂതിരിമാരുടെ അസാന്നിധ്യം കേരള തീരത്തേക്ക് വരാൻ കഴിയുന്ന ഗതാഗത സൗകര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ള വാദം വികസിത തുറമുഖങ്ങൾ മലബാർ തീരങ്ങളിൽ ഉണ്ടായിരുന്നില്ല എന്നും അതിനാൽ കച്ചവട ബന്ധങ്ങളും കച്ചവട സംഘങ്ങളും ഉണ്ടായിരുന്നില്ല എന്നും മലബാർ തീരം വികസിതമല്ലായിരുന്നുവെന്നും വെറും കാടായിരുന്നു എന്നുമുള്ള വാദങ്ങളാണ് തോമാസ് ലിഹയുടെ വരവിനെ നിരാകരിക്കുവാൻ ഉന്നയിക്കുന്നതായി നമുക്ക് കാണാവുന്നത് ഒന്നാം നൂറ്റാണ്ടിലെ മലബാർ തീരം ക്രിസ്തുവർഷം ഒന്നാം നൂറ്റാണ്ടിലെ ഇന്നത്തെ കേരളമടങ്ങുന്ന മലബാർ തീരം എന്തായിരുന്നുവെന്ന് നമുക്ക് പരിശോധിക്കാം കൊങ്കൺ മുതൽ കന്യാകുമാരി വരെയുള്ള തീരപ്രദേശമാണ് മലബാർ കോസ്റ്റ് എന്നറിയപ്പെട്ടിരുന്നത് ബിസി മൂവായിരങ്ങളിലെ സുമേറിയൻ രേഖകളിൽ മലബാർ തീരത്തെ ഗാർഡൻ ഓഫ് സ്പൈസസ് അല്ലെങ്കിൽ സ്പൈസ് ഗാർഡൻ ഓഫ് ഇന്ത്യ എന്നൊക്കെ വിശേഷിപ്പിച്ചിരുന്നു ബി സി ആയിരത്തിന് മുൻപ് ഭരിച്ചിരുന്ന ശലോമോൻ രാജാവിന് ദക്ഷിണേന്ത്യുമായി വാണിജ്യ ബന്ധമുണ്ടായിരുന്നു സലോമോൻ പൊന്ന് വെള്ളി ആനക്കൊമ്പ് കുരങ്ങ് മയിൽ ചന്ദനം എന്നിവ കൊണ്ടുവന്നതായി ഒന്ന് രാജാക്കന്മാർ പത്താം അധ്യായത്തിൽ കാണാം ഇവയിൽ പറയുന്ന എല്ലാ വിഭവങ്ങളും ദക്ഷിണേന്ത്യയിൽ സുലഭമായി ലഭിച്ചിരുന്നതാണ് ബാബിലോൺ രാജാവായിരുന്ന നെബു കപ്നറിന് കപ്പൽ മാർഗം ഇന്ത്യയിൽ സിലോൺ ദ്വീപുമായി അതായത് ഇന്നത്തെ ശ്രീലങ്കയുമായി വിനിമയമുണ്ടായിരുന്നു ഒന്നാം നൂറ്റാണ്ടിൽ സിലോണിന്റെ രാജാവ് ഒരു പ്രതിനിധി സംഘത്തെ ദിബ്രിയാസ് ചക്രവർത്തിയുടെ സന്നിധിയിലേക്ക് അയച്ചിട്ടുള്ളതായി ചരിത്രരേഖകളിൽ കാണുന്നു റോമൻ പടയാളികളുടെ ഒരു സംഘം വ്യാപാരികളെ സഹായിക്കാനായി കൊടുങ്ങല്ലൂരിൽ പാർത്തിരുന്നതായി വിദേശ സഞ്ചാരിയായ പ്ലിനി പ്രസ്താവിക്കുന്നുണ്ട് അതായത് ഇന്നത്തെ കൊടുങ്ങല്ലൂർ ടിൻഡി അതായത് ഇന്നത്തെ കൊയിലാണ്ടി നൌറ കണ്ണൂരിനടുത്തുള്ള സ്ഥലം എന്നിവ ചേരന്മാരുടെ കാലത്തെ പ്രധാന തുറമുഖങ്ങളായിരുന്നു എന്ന് വൈദേശിക രേഖകളിൽ കാണാം മലബാർ കുരുമുളക് കൈമാറ്റം ചെയ്യാൻ സ്വർണം നിറച്ച റോമൻ കപ്പലുകൾ കേരളത്തിലെ മുസരീസിലേക്ക് വന്നിരുന്നതായി തമിഴ് സംഘ സാഹിത്യം വിവരിക്കുന്നു ബിസി ഇരുപത്തിയേഴ് മുതൽ എ ഡി പതിനാല് വരെ ജീവിച്ച അഗസ്റ്റസ് ചക്രവർത്തിയുടെ ഭരണകാലത്ത് അഗ്രിപ്പ തയ്യാറാക്കിയ ലോക ഭൂപടത്തിൽ മുസിരി എന്ന സ്ഥലം അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഇത് അടയാളപ്പെടുത്തിയിട്ടുള്ള

ദിവസത്തിനുള്ളിൽ എത്തിച്ചേരുന്ന ഹിപ്പാലസ് എന്ന ട്രേഡ് മൺസൂൺ കാലങ്ങളിൽ സമുദ്രയാനം ഇവിടെ ചുരുക്കം വസ്തുതകളിൽ നിന്ന് തന്നെ ഒന്നാം നൂറ്റാണ്ടിൽ ഗലീലക്കാരൻ വഴി വർത്തക ചാലിലൂടെ മലബാർ തീരത്ത് കടന്നു വരുവാൻ കഴിയുന്ന അനുകൂല സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് വ്യക്തം ചില ചരിത്രകാരന്മാർ നിരീക്ഷിക്കുന്നത് പോലെ കൊടുങ്ങല്ലൂർ അടങ്ങുന്ന മലബാർ തീരം വെറും കാടോ തുറമുഖങ്ങളോ കച്ചവടമോ ഇല്ലാത്ത പ്രദേശമോ ആയിരുന്നില്ല ജൂതന്മാരുടെ സാന്നിധ്യമുള്ള മലബാർ തീരം മത്തയുടെ സുവിശേഷം പത്താം അധ്യായം ആറാം വാക്യത്തിൽ കാണാതെ പോയ ഇസ്രായേൽ ഗോത്രത്തിലെ ആളുകളുടെ അടുത്തു ചെന്ന് ആദ്യം സുവിശേഷം അറിയിക്കാനാണ് യേശു ശിഷ്യന്മാരെ ഉപദേശിക്കുന്നത് അതനുസരിച്ച് വിശുദ്ധ പൗലോസ് സ്ലേഹായും മറ്റെല്ലാ ശിഷ്യന്മാരും യഹൂദയിലും റോമാ സാമ്രാജ്യത്തിലുമുള്ള യഹൂദന്മാരുടെ അടുക്കിലും യേശുക്രിസ്തുവിനെ സുവിശേഷം പ്രചരിപ്പിച്ചു എന്ന് നമുക്ക് അറിയാവുന്നതാണ് അക്കാലത്ത് മലബാർ തീരം കച്ചവടക്കാരായ യഹൂദർ ധാരാളം അധിവസിച്ചിരുന്ന ഇടമായിരുന്നു യഹൂദർ അധിവസിച്ചിരുന്ന കൊടുങ്ങല്ലൂരിൽ സെന്റ് തോമസ് വന്നിറങ്ങി അവരോട് സുവിശേഷം അറിയിച്ചു അവിടെ നിന്നും യഹൂദ കോളനികൾ സഞ്ചരിച്ച് സുവിശേഷ പ്രവർത്തനങ്ങൾ നടത്തി ക്രിസ്തുമാർഗം സ്വീകരിച്ച യഹൂദന്മാരുടെ പ്രധാന അധിവാസ കേന്ദ്രങ്ങളിലെല്ലാം ആരാധനാലയങ്ങൾ ഉയർന്നു യഹൂദർ വ്യാപാരാർത്ഥം അധിവസിച്ചിരുന്ന കൊടുങ്ങല്ലൂർ കരിക്കേണിക്കൊല്ലം നിരണം നിലയ്ക്കൽ പറവു ഗോക്കമംഗലം പാലയൂർ തിരുവിതാംകോട് എന്നിവിടങ്ങളിലാണ് ചേര സാമ്രാജ്യത്തിലെ മലബാർ തീരത്ത് ആദിമ ക്രിസ്ത്യാനികളുടെ പള്ളികൾ ഉയർന്നു വന്നത് കൊടുങ്ങല്ലൂർ പാലയൂർ കൊല്ലം എന്നിവിടങ്ങൾ കടലോര വാണിജ്യ കേന്ദ്രങ്ങളും ഗോക്കമംഗലം നിരണം നിലയ്ക്കൽ എന്നിവിടങ്ങൾ പുഴയോര പട്ടണങ്ങളുമായിരുന്നു സെന്റ് തോമസിന്റെ സഞ്ചാരപഥം യഹൂദന്മാരുടെ ഈ വാണിജ്യ മാർഗത്തിലൂടെയായിരുന്നു ഇടുക്കി ജില്ലയിലെ കാന്തല്ലൂർ മറയൂർ ദേവിക്കുളം മൂന്നാർ പത്തനംതിട്ടയിലെ റാന്നി കോന്നി ഭാഗങ്ങളിലെ ഒന്നാം നൂറ്റാണ്ടിനും അതിനു മുൻപുമുള്ള ജൂത കല്ലറകൾ അവരുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നുവെന്നും വ്യക്തമാക്കി തരുന്നതാണ് യഹൂദന്മാരുടെ കല്ലറകളിൽ നിന്നടക്കം മലബാർ തീരത്തു നിന്നും നെല്ലൂർ കോയമ്പത്തൂർ മധുര സേലം എന്നിവിടങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുള്ള ബിസി ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അഗസ്റ്റസ് സീസറുടേതുൾപ്പെടെയുള്ള അനേകം രാജാക്കന്മാരുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത സ്വർണം വെള്ളി നാണയങ്ങൾ ക്രിസ്തുവർഷം ഒന്നാം നൂറ്റാണ്ടിലും യഹൂദരുടെ സാന്നിധ്യവും യഹൂദർ അധിച്ചിരുന്ന റോമാ സാമ്രാജ്യത്തിലെ വർത്തകരുടെ സജീവ സാന്നിധ്യവും മലങ്കരയിലെ മർത്തോമയുടെ യുക്തിഭദ്രമാക്കുന്നു മർത്തോമ ക്രിസ്ത്യാനികൾ ഒരു യഹൂദ ദ്രാവിഡ ജനത മലങ്കരയിലെ മർത്തോമയുടെ സുവിശേഷം യഹൂദരും തദ്ദേശവാസികളായ ആളുകളെ ക്രിസ്തു ക്രിസ്തുമാർഗത്തിലേക്ക് ആകർഷിച്ചു കാലാന്തരത്തിൽ അവർ ഒരു ജനവിഭാഗമായി വളർന്നു നാലാം നൂറ്റാണ്ടിലെ നൂറ്റാണ്ടിലെത്തോമന്റെ വരവും പരാമർശങ്ങളും ക്രൈസ്തവ സാന്നിധ്യം വിളിച്ചോതുന്ന ചരിത്ര സംഭവങ്ങളും രേഖകളുമാണ് കൂടാതെ അലക്സാന്ദ്രയിലെ സന്യാസിയായി കരുതപ്പെടുന്ന കോസ്മോസ് ഇൻഡിക്കോ ബ്ലൂസ്റ്റസ് ആറാം നൂറ്റാണ്ടിൽ മലബാർ തീരങ്ങളിൽ സുറിയാനി ക്രിസ്ത്യാനികളെ പറ്റി തന്റെ ക്രിസ്ത്യൻ ടോപ്പോഗ്രഫി എന്ന ഗ്രന്ഥത്തിൽ പരാമർശിക്കുന്നത് ഇപ്രകാരമാണ് ക്രൈസ്തവ വിശ്വാസികളും പുരോഹിതരുമടങ്ങുന്ന ഒരു ദേവാലയം സിലോൺ ദ്വീപിൽ ഉണ്ടെന്നും അതുപോലെ തന്നെ കുരുമുളക് വിളയുന്ന മലബാറിൽ കല്യാണ എന്ന പട്ടണത്തിൽ നിന്നുമുള്ള ബിഷപ്പും ഉണ്ടെന്നുമാണ് ലഭ്യമായ അടിസ്ഥാനത്തിൽ ക്രൈസ്തവർ കേരളക്കരയിൽ നൂറ്റാണ്ടു മുതൽ മാത്രം ഉള്ളവരാണ് എന്ന് ആദിമ കാലങ്ങളിലെ ക്രൈസ്തവ സാന്നിധ്യം കണ്ടില്ല എന്നുവരുന്നത് എപ്രകാരമാണ് എന്ന് മനസ്സിലാക്കുന്നില്ല മർത്തവുമായ ശവകുടീരം മൈലാപൂരിൽ നിന്ന് ക്രൈസ്തവ സഭയുടെ പാരമ്പര്യം വിശുദ്ധ പത്രോസ്നേഹ തുടങ്ങി വിശുദ്ധ മത്യാസിന്റെയും വിശുദ്ധ പൗലോസിൻ്റെയും ശരീരങ്ങൾ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത് വത്തിക്കാൻ സ്പെയിൻ ഇറ്റലി സിസിലി തുർക്കി ജർമ്മനി എന്നീ രാജ്യങ്ങളിലാണ് എന്നാൽ വിശുദ്ധ മർത്തോമായയുടെ ശരീരം കബറടക്കിയിരിക്കുന്നത് ഇന്ത്യയിലാണ് എന്നതാണ് എല്ലാ സഭകളുടെയും പൊതുവായ പഠിക്കുക മൈലാപൂരിലൊഴികെ ഇന്ത്യക്കകത്തോ പുറത്തോ മർത്തോമായയുടെ മറ്റൊരു കബറടവുമില്ല മറ്റൊരു ദേശമോ ക്രൈസ്തവ സമൂഹമോ തങ്ങളുടെ ഇടയിലാണ് മർത്തോമായയുടെ കബറിടം എന്ന് അവകാശപ്പെടുന്നുമില്ല ഇതിൽ നിന്നും മലങ്കര സഭയുടെ പരമ്പരാഗത വിശ്വാസമായ മർത്തോമായ രക്തസാക്ഷിത്വവും നമ്മുടെ മണ്ണിലാണ് നടന്നത് എന്ന പാരമ്പര്യത്തെ അന്ധമായി നിരാകരിക്കുവാൻ സാധ്യമല്ല എ ഡി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ മർത്തോമയുടെ ശരീരം മൈലാപൂരിൽ നിന്നും ഇറാഖിലേക്ക് കൊണ്ടുപോയി എ ഡി മുന്നൂറ്റി എൺപത്തിരണ്ടിൽ എഗേറി എന്ന സന്യാസിനെ എഡാസായിൽ മർത്തോമയുടെ കബർ സന്ദർശിച്ചു എന്ന ചരിത്രരേഖകൾ കാണും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ടിൽ മർത്തോമയുടെ നാമത്തിലുള്ള ഇറ്റലിയിലെ ഒർട്ടാണ്ടോ കത്തീഡ്രലിൽ വീണ്ടും മാറ്റി സ്ഥാപിച്ചു ഇപ്പോൾ ഈ ദേവാലയത്തിലാണ് തിരുശേഷിപ്പ് നിലകൊള്ളുന്നത് വെറും കെട്ടുകഥകൾ എന്ന് പറയുന്നവർ അന്വേഷിക്കുന്നുണ്ടാവാം മർത്തോമ വന്നു എന്ന് വിശ്വസിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് യോജിച്ച വസ്തുതകൾ കണ്ടെത്താനുമാകും നമ്മെ ക്രിസ്തുവിൽ ജനിപ്പിച്ച മർത്തോമയുടെ മക്കൾ ഇന്നതിൽ നമുക്ക് അഭിമാനിക്കാം മറ്റ് എപ്പിസ്കോപ്പൽ സഭകളെ പോലെയുള്ള സ്ലൈഹിക പാരമ്പര്യം ഈർഷ്ലേമിൽ നിന്നും കാതങ്ങൾ അകലെയായിട്ടും നമ്മുടെ സഭയ്ക്കും ലഭിച്ചു എന്നതും അത് പ്രതിസന്ധികൾക്കിടയിലും നിലനിർത്താനാകുന്നു എന്നതും ദൈവിക നടത്തിപ്പ് മാത്രമാണ് മർത്തോമ പകർന്നു നൽകിയ ക്രിസ്തുമാർഗം നമുക്ക് നെഞ്ചിലേറ്റാം നിലനിർത്താം